സങ്കീർത്തനം ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ മനുഷ്യർ എന്നെ വിഴുങ്ങുവാൻ പോകുന്നു അവർ ഇടവിടാതെ പൊരുതി എന്നെ ഞെരുക്കുന്നു എൻ്റെ ശത്രുക്കൾ ഇടപെടാതെ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നു ഗർഭത്തോട് എന്നോട് പൊരുന്നവർ അനേകരല്ലോ ഞാൻ ഭയപ്പെടുന്ന നാളിൽ ആശ്രയിക്കും ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു ഞാൻ ഭയപ്പെടുകയില്ല ജഡത്തിന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും ഇടപെടാതെ അവർ എൻ്റെ വാക്കുകളെ കൂട്ടിക്കളയുന്നു അവരുടെ വിചാരങ്ങളൊക്കെയും എൻ്റെ നേരെ തിന്മയ്ക്കായിട്ടാകുന്നു അവർ കൂട്ടം കൂടി ഒളിച്ചിരിക്കുന്നു എൻ്റെ പ്രാണനായി പതിയിരിക്കും പോലെ അവർ എൻ്റെ കാലടികളെ നോക്കിക്കൊണ്ടിരിക്കുന്നു നീതി കേടിനാൽ അവർ ഒഴിഞ്ഞു പോകുമോ ദൈവമേ നിൻ്റെ കോപത്താൽ ജാതികളെ തള്ളിയിടണമേ നീ എൻ്റെ ഉഴർച്ചകളെ എണ്ണുന്നു എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ അത് നിൻ്റെ പുസ്തകത്തിൽ ഇല്ലയോ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു ഞാൻ ദൈവത്തിൽ അവൻ്റെ വചനത്തെ പുകഴും ഞാൻ ഹോബിയിൽ അവൻ്റെ വചനത്തെ പുകഴും ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു ഞാൻ ഭയപ്പെടുകയില്ല മനുഷ്യന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും ദൈവമേ നിനക്കുള്ള നേർച്ചകൾക്ക് ഞാൻ കടപ്പെട്ടിരിക്കുന്നു ഞാൻ നിനക്ക് സ്തോത്രയാങ്ങളെ അർപ്പിക്കും ഞാൻ ദൈവത്തിന് മുമ്പാകെ ജീവൻ്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കാലുകളെ ഇടർച്ചയിൽ നിന്നും പിടിവിച്ചുവല്ലോ